ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് നിവേദനം, ലാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുന്നു. അൽ മുതശബ്ബിഹീന മിന റിജാലി ബിൻ നിസായി വൽ മുതശബ്ബിഹാത്തി മിന നിസായി ബിർ റിജാൽ. സ്ത്രീകളോട് സാദൃശ്യരാകുന്ന പുരുഷന്മാരെയും പുരുഷന്മാരോട് സാദൃശ്യരാകുന്ന സ്ത്രീകളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുന്നു. സ്ത്രീകളുടെ വസ്ത്രങ്ങൾ പുരുഷൻ ധരിക്കുക, പുരുഷന്മാരുടെ വസ്ത്രങ്ങൾ സ്ത്രീകൾ ധരിക്കുക, അതുപോലെ തന്നെയാണ് ഭംഗിയാകുന്ന വിഷയത്തിലും സ്ത്രീകളോട് തുല്യമാകുക. അതുപോലെ സ്വഭാവത്തിൻ്റെ വിഷയത്തിലും പ്രവർത്തനങ്ങളുടെ വിഷയങ്ങളിലും സ്ത്രീകൾക്ക് മാത്രം പ്രത്യേകമായ സ്വഭാവവും പ്രവർത്തനങ്ങളും പുരുഷൻ ഏറ്റെടുക്കലും പുരുഷൻ്റേത് സ്ത്രീകൾ ഏറ്റെടുക്കലുമൊക്കെ ഇതിൽപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ പുരുഷൻ പുരുഷനെ പോലെയാണ് നടക്കേണ്ടത്, സ്ത്രീകൾ സ്ത്രീകളുടെ സ്വഭാവത്തിലുമാണ് നടക്കേണ്ടത്. അല്ലാത്തവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുന്നു എന്ന് ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു തആല യഥാർത്ഥ വിശ്വാസികളിൽ നമുക്ക് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.